India Australia രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും Sayyid mushtaq ali Kerala Goa മാച്ചിലെ സംഭവമാണ് ഈ വീഡിയോയിൽ. India Australia രണ്ടാം ടെസ്റ്റ് 6-ന് അഡ്ലൈഡിൽ നടക്കാനിരിക്കെ ടീമിൽ വലിയൊരു ചർച്ചാ വിഷയമായി ഇന്ത്യയുടെ ഓപ്പണിംഗ് പൊസിഷൻ. രോഹിത്തും ശുഭ്മാൻ ഗില്ലും മടങ്ങിയെത്തുന്നതോടെയാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. ഇന്ന് പ്രൈം മിനിസ്റ്റർ ഇലവന്റെ എതിരെ നടന്ന സന്നാഹ മത്സരത്തിൽ ഓപ്പണിംഗിനിറങ്ങിയത് രാഹുലും ജയ്സ്വാളുമാണ്. മൂന്നാം നമ്പറിൽ ഗില്ലും നാലാം നമ്പറിൽ രോഹിത്തും ഇറങ്ങി. പക്ഷേ നാലാം നമ്പറിലിറങ്ങിയ രോഹിത് 11 ബോളിൽ 3 റൺസ് എടുത്ത് പുറത്തായി. മികച്ച രീതിയിൽ ബാറ്റിംഗ് കാഴ്ചവെച്ച രാഹുല് രോഹിത്തിന് വേണ്ടി ബാറ്റിംഗ് അവസരം ഉണ്ടാക്കുകയായിരുന്നു. പക്ഷേ ആ പൊസിഷൻ തനിക്ക് യോജിക്കില്ല എന്ന സൂചനയാണ് രോഹിത് ഇന്നത്തെ പ്രകടനത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ടെസ്റ്റിൽ ഓപ്പണിംഗിൽ രോഹിത് ജയ്സ്വാൾ സഖ്യം ഇറങ്ങുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ രാഹുൽ ആറാം നമ്പറിലേക്ക് പിന്തള്ളപ്പെടും. അത് സ്വാഭാവികമായും രാഹുലിന്റെ പ്രകടനത്തെയും ബാധിക്കും. ഗില്ലും രോഹിത്തും തിരിച്ചെത്തുന്നതോടെ ധ്രുവ് ജുറേല്, ദേവ്ദത്ത് പടിക്കൽ എന്നിവരുടെ സ്ഥാനവും നഷ്ടമാകും. രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് വന്നാൽ, Sayyid mushtaq ali ട്രോഫിയിൽ മഴ മൂലം 13 ഓവറിലേക്ക് ചുരുക്കിയ കേരള ഗോവ മത്സരത്തിൽ കേരളം വെടിക്കെട്ട് ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. സഞ്ജുവും ഒപ്പം കഴിഞ്ഞ മാച്ചിലെ ഹീറോ സൽമാൻ നിസാറും ബാറ്റിംഗ് വെടിക്കെട്ട് നടത്തി. 15 ബോളിൽ 4 ഫോറും 2 സിക്സും ഉൾപ്പെടെ 31 റൺസാണ് സഞ്ജു നേടിയത്. 20 ബോളിൽ 3 ഫോറും 1 സിക്സും ഉൾപ്പെടെ 34 റൺസ് നിസാറും നേടി. ബാസിത്ത് 23ഉം രോഹൻ 19 റൺസ് നേടിയപ്പോൾ കേരളത്തിന്റെ സ്കോർ 13 ഓവറിൽ 143-ന് 6 എന്ന നിലയിലെത്തി. മറുപടി ബാറ്റിംഗിൽ ഗോവ 7.5 ഓവറിൽ 69-ന് 2 എന്ന നിലയിലെത്തിയപ്പോൾ വീണ്ടും മഴയെത്തി. അങ്ങനെ മഴ നിയമപ്രകാരം കേരളം 11 റൺസിന്റെ വിജയം സ്വന്തമാക്കി. ഡക്വർത്ത് നിയമത്തിന് പകരം മലയാളി വി ജയദേവൻ ഡെവലപ്പ് ചെയ്ത VJD നിയമമാണ് മഴ മൂലം തടസ്സപ്പെട്ട മത്സരങ്ങളിൽ ഫലം നിർണ്ണയിക്കാൻ ഉപയോഗിച്ചു വരുന്നത്.